എടാ, അവിടെ യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുണ്ടായ കാരണം എന്താണെന്ന് നീ പറഞ്ഞില്ലല്ലോ.
സാറേ, അവിടുത്തെ എ ബ്ലോക്കിൽ ഒരു ശ്രീലങ്കക്കാരി ഇല്ലേ, മന്ദാകിനി.
ആ.
ആ മന്ദാകിനിയുടെ അണ്ടിയാണ് പ്രശ്നം.
ഏ, മന്ദാകിനിയുടെ അണ്ടി.
അയ്യടി മനമേ, ഡി വസന്തി, നീ ഇത് കേട്ടോ? ഞാനേ ശ്രീലങ്കേന്ന് കൊണ്ടുവന്ന അണ്ടിയാണ് ഇവിടെ നട്ടു വളർത്തിയ ഈ പറങ്ങിമാവ്. ഇതിൽ ആദ്യം കഴിച്ച കായയാണ് നിന്റെ മുറ്റത്ത് വന്ന് വീണ് കിടക്കുന്നത്. അതാണ് നിന്റെ കയ്യിൽ നീ ആക്കി വെച്ചിരിക്കുന്നത്. അത് ഞാൻ തിരികെ വാങ്ങിയെടുക്കും, നിനക്ക് ഞാൻ തരൂല്ല.
പിന്നെ നീ കൊറേ വാങ്ങിക്കും. എന്റെ മുറ്റത്ത് വീണ അണ്ടിയും മാങ്ങയും ഞാൻ തരില്ല മന്ദാകിനി, ഈ വാസന്തി തരത്തില്ല.
ഇവരെപ്പോഴേ തുടങ്ങിയ വഴക്ക്, ഇത് എന്തിരിത്?
പിന്നല്ലാതെ എന്തിരിത് അലിമ്പ്.
അടിക്കാൻ പോയി, ഇപ്പൊ അടിക്കും തോന്നുന്നു.
വസന്തി, ഞാനേ ഓമനിച്ച് വളർത്തിയ ഈ പറങ്ങിമാവിന്റെ അണ്ടി അത് നിന്റെ മുറ്റത്ത് ഉരുണ്ട് വീണ് വന്നതാണ് വസന്തി. അതാണ് നീ കൈക്കലാക്കിയിരിക്കുന്നത്. അത് ഞാൻ തിരിച്ചു വാങ്ങിയെടുക്കും.
ഉരുണ്ടു വന്നതായാലും നീന്തി വന്നതായാലും ഈ അണ്ടിയും മാങ്ങയും ഞാൻ തരില്ല മന്ദാകിനി, തരില്ല.
നിസ്സാരം ഒരു അണ്ടി മാങ്ങി വഴക്കടി നിങ്ങൾ ഒരു ഒത്തീർപ്പിലെത്ത്.
പിന്നല്ലാതെ നാളെ നിങ്ങളെല്ലാം മുഖത്തോട്ട് മുഖം നോക്കണ്ടവരല്ലേ?
വഴക്കൊന്ന് അവസാനിപ്പിക്ക്.
വസന്തി ചേച്ചി, ആ അണ്ടി മാങ്ങ അങ്ങ് കൊടുക്ക്.
ഇതെന്താണപ്പാ ഒരു അണ്ടിക്ക് വേണ്ടി ചോരപ്പുഴ?
ഉമ്മ മിണ്ടായിരിക്കുമ്മാ.
ആ മെമ്പർ വന്നല്ലോ.
ഹും, മെമ്പർ വന്ന എന്നെ മൂക്കി കയറ്റുവോ? മെമ്പറല്ല, മേയർ വന്നാലും ഈ അണ്ടി ഞാൻ നിനക്ക് തരില്ല വസന്തി.
എന്റെ അമ്മ, മെമ്പർ ജാട.
അത് തന്നെ, വെറും പടം മന്ത്രിയാണെന്നാണ് ഭാവം.
നോക്ക്, നോക്ക്, നോക്ക്. ആ, സഹോദരി സഹോദരന്മാരെല്ലാവരും ഉണ്ടല്ലോ. എന്താ ഇവിടെ പ്രശ്നം? എന്താ പ്രശ്നം പറയൂ, എന്താ പ്രശ്നം? എന്തിനും ഈ മെമ്പറുണ്ട്. Tell me what happen.
Dear മെമ്പറെ, ഇത് കേട്ടോ, ഞാൻ പോറ്റി വളർത്തിയ ഈ പറങ്ങി മാവിന്റെ ആദ്യ കഴിച്ച ക- മാങ്ങയും അണ്ടിയും ഈ വസന്തി കയ്യിലേക്ക് ആക്കിയിരിക്കുക.
ആ, യെസ്. ഓ. വാസന്തി ചേച്ചി,
അത് വ- മെമ്പർ എനിക്ക് മേടിച്ചു തരണം.
ഇതാണോ സില്ലി, ഒരു നിസ്സാരം.
കാര്യം നിസ്സാരമാണെങ്കിലും പരിഹാരം ഉണ്ടാക്കാൻ മെമ്പർ കുറച്ച് കഷ്ടപ്പെടും.
ആ. ഉം. പുഷ്പം പോലെ, പുഷ്പം പോലെ. അപ്പോ വാസന്തി ചേച്ചിയുടെ കയ്യിലാണ് അണ്ടി, അല്ലേ?
അതെ.
<laughs>
എന്റെ മുറ്റത്ത് വീണ അണ്ടിയും മാങ്ങയും ഞാൻ എടുത്തു.
ആ
അത് ഞാൻ ഇനി മന്ദാകിനിക്ക് കൊടുക്കത്തു.
വെറുതെ കിടന്ന വാസന്തി ചേച്ചിയുടെ മുറ്റത്തൊരു അണ്ടി മാങ്ങ. ഈ മന്ദാകിനി മാവ് നട്ട് വളർത്തി പൂത്ത് കാച്ചത് കൊണ്ടല്ലേ അണ്ടി മാങ്ങ അങ്ങോട്ട് വന്നത്.
പിന്നെ പൂക്കാതെ അണ്ടി ഉണ്ടാവൂ.
അയ്യോ, അതാണ് അതാ അതാണ് അതാണ്. എനിക്ക് വിശക്കുന്നു. പുട്ടും എവിടേക്കെന്ന് പറ. എവിടെ അടുക്കളയിൽ? എവിടെ
അടുക്കളക്കകത്തുണ്ട്, പോയി നോക്ക്.
ഉണ്ടേ?
ആ, എന്റെ ബ്ലോക്കിലെ നാനൂറ്റി ഇരുപത്തി ആറ് വോട്ടുണ്ട്.
ഓ
അടുത്ത മാസമല്ലേ ഇലക്ഷൻ,
പിന്നെ
ജയിക്കണ്ടേ?
പിന്നെ വേണം വേണം. ഓ ഓ ഓ
മെമ്പറേ, അവിടെ നാനൂറ്റി ഇരുപത്തി ആറ് വോട്ടേ ഉള്ളൂ. എന്റെ എ ബ്ലോക്കിൽ അറുന്നൂറ് വോട്ടുണ്ട്.
അയ്യോ, അരുത് അരുത് അരുത്.
ഞാൻ വിചാരിച്ചാൽ
അവിവേക പ്രവചനങ്ങളൊന്നും നടത്തരുത്. രണ്ട് ബ്ലോക്കിലെ മുഴുവൻ വോട്ട് എനിക്ക് വേണം. എനിക്ക് ജയിക്കണം പറയണ തെണ്ടി, എനിക്ക് ജയിക്കണം.
അതെ അതെ, രണ്ട് രണ്ട് ബ്ലോക്കില് ആയിരത്തിലേറെ വോട്ടുകൾ ഉണ്ടെങ്കിലേ മെമ്പറിന് വിജയിക്കാൻ പറ്റുള്ളൂ.
ഓ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഒരു കോംപ്രമൈസിൽ എത്തണം.
ഒരു കോംപ്രമൈസും ഇല്ല.
ആ
എന്റെ മുറ്റത്ത് വീണ അണ്ടി മാങ്ങി ഞാൻ മന്ദാകിനിക്ക് കൊടുക്കല്ലെന്ന് വെച്ചാ കൊടുക്കൂല.
ഓ
no, I will not give you my അണ്ടി. സുപ്രീം കോടതി ആയാലും പോയാലും ശരി, ഞാൻ ഈ അണ്ടി മാങ്ങി സ്വന്തമാക്കും.
നീ സുപ്രീമിൽ പോ, ഞാനേ അങ്ങ് ഹൈക്കോടതിയിൽ പോയി ഈ അണ്ടി മാങ്ങി ഈ വാസന്തി സ്വന്തമാക്കി കൊണ്ടുവരും.
ഓ
<laughs> അത്ര പോലും അറിയില്ല ഈ കൺട്രി വുമനൊക്കെ. സുപ്രീം കോടതിയാണ് വലിയത്, ഹൈക്കോടതി കാട്ടിനും.
ഈ ചൊക്കട്ട അണ്ടിക്ക് വേണ്ടിയാണ് ഹൈക്കോടതിയും സുപ്രീം കോടതിയും.
Shut up man. നിങ്ങൾക്ക് വേണ്ടി ഇത് ചൊക്കട്ടണ്ടിയായി കാണും, പക്ഷെ എനിക്ക് വേണ്ടി അത് സ്വർണ്ണക്കട്ടിയാ. കാരണം കഞ്ഞി കഴിച്ച ബലം കഴിച്ചാൽ ആയു ആരോഗ്യം വരുത്തും. അത് സത്യമായ ശാസ്ത്രമാണ്.
ഒരു ന്യായമായ ഒത്തുതീർപ്പ് ഞാൻ പറയാം. അണ്ടിയുടെ യഥാർത്ഥ ഉടമ മന്ദാകിനിയല്ലേ? അപ്പൊ അണ്ടി അങ്ങ് കൊടുത്തിട്ട് മാങ്ങ ചേച്ചി ഇട്ടോ.
അണ്ടിയില്ലാത്ത മാങ്ങ എനിക്കെന്തിന്? അണ്ടിയില്ലാത്ത മാങ്ങ മുമ്പത് പെണ്ടാട്ടിക്കൊണ്ട് കൊടുത്തേരെ.
മെമ്പറെ പ്രതികരിക്കരുത്. വാസന്തി ചേച്ചി ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമാണ്. ഉടക്കിയാൽ കൊളുത്തി കൂട്ടിക്കളയും.
അയ്യോ, അറിയോ അറിയോ. എന്റെ പൊന്ന് സഹോദരിമാരെ, ഏത് പരമോന്നത കോടതിയിൽ ചെന്നാലും പറയുന്ന ഒരു വിധി ഞാൻ പറയും. പക്ഷെ നിങ്ങളത് അനുസരിക്കണം. അണ്ടിയും മാങ്ങയും നെടുകെ തുല്യത്തിന് കയറണം. അപ്പൊ രണ്ടുപേർക്കും അണ്ടിയും കിട്ടും മാങ്ങയും കിട്ടും. എന്ത് പറയുന്നു?
വേണ്ട മെമ്പറെ, അരുത്. ഈ അണ്ടി മാങ്ങ മുറിക്കരുത്. അത് വസന്തിക്ക് അങ്ങ് കൊടുത്തു.
നീ കരയണ്ട മന്ദാകിനി. നീ ഈ അണ്ടി മാങ്ങ ഇത്രമാത്രം സ്നേഹിച്ചും ലാളിച്ചുള്ള കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല മന്ദാകിനി. എനിക്കിത് വേണ്ട, നീ തന്നെ എടുത്തോ മന്ദാകിനി.
വേണ്ട വസന്തി, ഇത് വസന്തി വെച്ചോ. ഞാനേ ഈ പറങ്ങി മാവ് ഞാൻ എൻ്റെ കുഞ്ഞിടെ പോലെയാണ് വളർത്തിയത്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വിഷമമായത്.
നീ കരയണ്ട മന്ദാകിനി, കരയില്ലേ?
ഇതാണ് പെണ്ണ്. പാവങ്ങളാ, ഒരുപാട് സ്നേഹവും കാരുണ്യവും ഒക്കെ മനസ്സിൽ ഒതുക്കി വെച്ചിരിക്കുന്ന ശുദ്ധ പാവങ്ങള്. എന്തേ ഇപ്പൊ കണ്ടോ കണ്ടോ, അടയും ചക്കരയും പോലെ ആയില്ലേ? അതാണ് എനിക്ക് വേണ്ടത്. അപ്പൊ ഇനി മുഴുവൻ വോട്ടും എനിക്ക് തന്നെയല്ലേ?
Hundred percent.
ആ നേരെ പിടിയിടാ തണ്ടി. Okay okay.